കൂടി കേട്ട വാർത്തയാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ മർദ്ദിച്ചു കൊന്ന കേസ്. ഇപ്പോൾ ഇതാ ഷഹബാസിന് വേണ്ടി എല്ലാവരും നീതിക്ക് വേണ്ടി പോരാടുന്ന ഈ സമയത്ത് ഏറെ ദുഃഖകരമായ വാർത്തയാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. ഷഹബാസിനെ മർദ്ദിച്ചു കൊന്ന കേസിലെ പ്രതികളായ 5 വിദ്യാർത്ഥികളും പ്ലസ് വൺ പ്രവേശനം നേടി. 3 പേർ താമരശ്ശേരി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും ഒരാൾ സെൻറ്റ് ജോസഫിലും മറ്റൊരാൾ ഗവൺമെൻറ് VHSലും കുറ്റിച്ചിറയിലുമാണ് പ്രവേശനം നേടിയത്. താമരശ്ശേരിയിൽ 2 വിദ്യാർത്ഥികൾ താൽക്കാലികമായും ഒരാൾ സ്ഥിരപ്രവേശനവുമാണ് നേടിയത്. സ്വഭാവ സർട്ടിഫിക്കറ്റ് തൃപ്തികരമല്ല എന്ന റിപ്പോർട്ടാണ് സ്കൂൾ അധികൃതർ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് നൽകിയതെങ്കിലും ഇക്കാരണത്താൽ പ്രവേശനം നിഷേധിക്കാനാവില്ല എന്ന നിർദ്ദേശമാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് സ്കൂളിന് ലഭിച്ചത്. അതിനിടെ പ്രവേശനം നേടാനായി പോലീസ് അകമ്പടിയോടുകൂടിയാണ് കുട്ടികളുമായി എത്തിയ വാഹനം KSU പ്രവർത്തകർ എതിർത്ത് തടഞ്ഞത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവേശനത്തിന് ശേഷം കുട്ടികളെ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് തിരികെ എത്തിച്ചു.